ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രം മലയാള വിഭാഗം ഒരു ദേശീയ സെമിനാർ നടത്തുന്നു. 2024 ജനുവരി 4 മുതൽ 10 വരെയാണ് സെമിനാർ നടത്തുന്നത്. 6 ദിവസം നീണ്ടു നിൽക്കുന്ന സെമിനാറാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
മലയാളത്തിലെ ശ്രദ്ധേയനായ സാഹിത്യ നിരൂപകനും അക്കാദമിക ചിന്തകനും പ്രഭാഷകനും മാതൃഭാഷാ പ്രവർത്തകനുമായ പ്രൊഫസർ പി പവിത്രൻ ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സർവകലാശാല അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വിപുലമായ ഒരു സെമിനാർ നടത്തുന്നു. 6 രാജ്യങ്ങളിൽ നിന്നുള്ള 40ഓളം അക്കാദമിക പണ്ഡിതരും ഗവേഷകരും ചിന്തകരും പങ്കെടുക്കുന്നു. ഇത് മലയാളത്തിൽ ആധുനികാനന്തര സാഹിത്യ ചിന്തകൾക്കും സിദ്ധാന്തങ്ങൾക്കുമുണ്ടായ പരിണിതിയിലാണ് ഊന്നുന്നത്. 6 ദിവസമായിട്ട് 3 സെഷനുകളാണുള്ളത്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ പ്രസിദ്ധരും പ്രഗത്ഭരുമായ അക്കാദമിക ഗവേഷകരും വിമർശകരും പങ്കെടുക്കുന്നു. 23 പ്രബന്ധങ്ങൾ, ഈ 2 പേർ ചേരുന്ന 7 സംവാദങ്ങൾ, ഇത്തരത്തിലാണിത് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഈ സെമിനാറിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഡോക്ടർ പി പവിത്രൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുള്ള വിരമിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന സെമിനാർ എന്നുള്ളതാണ്. ഡോക്ടർ പി പവിത്രനെ മലയാളികൾക്ക് ഏറെ പരിചിതനാണ്. മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ട്, മലയാള സാഹിത്യത്തിന് വേണ്ടി, സംസ്കാരത്തിന് വേണ്ടി, ചരിത്രത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഭാഷാ പ്രണയിയാണ് പി പവിത്രൻ. മലയാള ഐക്യവേദിയുടെ ഒരു മുന്നണി പോരാളി, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിലും അതിൻ്റെ രക്ഷാധികാരി എന്നുള്ള നിലയിലും ഒക്കെ മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ട്, മലയാള ഭാഷയുടെ ഔദ്യോഗികവൽക്കരണത്തിന് വേണ്ടിയിട്ട്, ഔദ്യോഗിക ഭാഷയായിട്ട് മലയാളത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങൾ എന്നുള്ള അതിബൃഹത്തായ ഒരു പുസ്തകം തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഭാഷയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മഹാമനീഷിയുടെ ആദര സൂചകമായിട്ടാണ് ഈ സെമിനാർ നടത്തുന്നത്. ഈ സെമിനാറിൻ്റെ വിഷയമേഖല എന്ന് പറയുന്നത് ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങളെ മലയാള ഭാഷയുമായിട്ടും ഭാവനയുമായിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഉള്ള വിഷയമേഖല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അതിനൊരു തുടക്കം മലയാളത്തിൽ, കേരളത്തിൽ തുടക്കം കുറിച്ചതും പി പവിത്രൻ്റെ നേതൃത്വത്തിലാണ്. 1993 കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗത്തിൽ മലയാളത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഈ പോസ്റ്റ് മോഡേൺ, പോസ്റ്റ് കൊളോണിയൽ സിദ്ധാന്തങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സെമിനാർ, 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സെമിനാർ 93-ൽ, ഒരു 30 വർഷം മുമ്പ് കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗത്തിൽ നടത്തുമ്പോൾ അതിൻ്റെ നേതൃത്വം കൊടുത്ത ഞാനൊക്കെ അതിനകത്ത് പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഞാനവിടെ പവിത്രനോടൊപ്പം റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥിയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു സെമിനാർ 93-ൽ കേരളത്തിലാദ്യമായിട്ടൊരു സെമിനാർ ഇങ്ങനെ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് 30 വർഷം ഇപ്പോൾ കഴിയുമ്പോൾ ഈ പോസ്റ്റ് കൊളോണിയൽ ചിന്തകളും സിദ്ധാന്തങ്ങളും സങ്കല്പനങ്ങളും മലയാള ഭാഷയെ സാഹിത്യത്തെ എങ്ങനെ മാറ്റിമറിച്ചിരിക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പുനരാലോചനയാണ് ഈ സെമിനാർ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിൽ നിന്നും ഇന്ത്യക്ക് ഉള്ളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുമായിട്ടുള്ള 40ഓളം അക്കാദമീഷ്യൻസ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നു. ലോക പ്രശസ്തരായിട്ടുള്ള എതിരൻ കതിരവനെ പോലെയുള്ളവർ, മുഹമ്മദ് കൂരിയയെ പോലെയുള്ളവർ, KC Narayanan, MV Narayanan തുടങ്ങി EV Ramakrishnan, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഈ അടുത്ത് നേടിയിട്ടുള്ള EV Ramakrishnan അടക്കമുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ സാന്നിധ്യമാണ് ഈ സെമിനാറിനെ ഏറ്റവും ശ്രദ്ധേയമാക്കി തീർക്കുന്നത്. ആധുനികാനന്തര സിദ്ധാന്തങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ 30 വർഷത്തിനിടയിൽ പവിത്രൻ്റെ ഗവേഷണവും ഈ ഒരു വിഷയ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലക്കാനെ പോലെ, അൽത്തൂസറിനെ പോലെ, ദരിതയെ പോലെയൊക്കെയുള്ള പാശ്ചാത്യ ചിന്തകരെയും ഭാഷാശാസ്ത്രജ്ഞരെയും തത്വചിന്തകരെയും ഒക്കെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് മലയാള ഭാഷയെ ആധുനികീകരിക്കുക, മലയാള നിരൂപണത്തെ ആധുനികീകരിക്കുക, ഇങ്ങനെയുള്ള പ്രക്രിയകളും ഈ പവിത്രൻ്റെ അക്കാദമിക വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയമേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ തിരൂർ പ്രാദേശിക കേന്ദ്രം, പവിത്രൻ തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലാണ് വർഷങ്ങളായിട്ട് സേവനമനുഷ്ഠിച്ചു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോടുള്ളൊരു ആദരം ആയിട്ട് സർവകലാശാല നൽകുന്ന ഒരു സെമിനാറാണ്. 40ഓളം പ്രബന്ധങ്ങൾ ഈ വിവിധ സെഷനുകളായിട്ട് 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സെമിനാർ, 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ സെമിനാറിനപ്പുറത്തേക്ക് പോകുന്ന ഒരു അന്തർദേശീയ പ്രാധാന്യം ഇതിനുണ്ട്. കാരണം 6 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ, പ്രഭാഷകർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രാധാന്യമാണ് സെമിനാറിനുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ മലയാള സാഹിത്യത്തിലും മലയാള ഭാഷയിലും ഇത്രയും വിഷയ വൈവിധ്യമുള്ള ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ ആദ്യമായിട്ടായിരിക്കും. അത് പറയാൻ കാരണം ത്രിദിന ദേശീയ സെമിനാർ, ചതുർദിന ദേശീയ സെമിനാർ ഒക്കെയാണ് സാധാരണ കാണുന്നത്. ഇത് 6 ദിവസം നീണ്ടു നിൽക്കുന്ന, ഞായറാഴ്ച ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളും ഈ ജനുവരി 4 മുതൽ 10 വരെ നീണ്ടു നിൽക്കുന്ന സെമിനാറാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സെമിനാറിലേക്ക് കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഒരു വലിയ പങ്കാളിത്തമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ.
കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.